മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വയനാട്, ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വന്നപ്പോൾ പി വി അൻവർ എംഎൽഎയുടെ ശ്രമം ഫലിച്ചില്ലെന്ന് വ്യക്തമാകുന്നു. അൻവർ ഇനി എന്ത് പരീക്ഷണത്തിന് തയ്യാറാകുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ച് ഇടതുപക്ഷം വിട്ട പി വി അൻവർ രൂപീകരിച്ച ഡിഎംകെയുടെ സ്ഥാനാർത്ഥി സുധീറിന് ചേലക്കരയിൽ ലഭിച്ചത് 3909 വോട്ടുകളാണ്. ചേലക്കരയിൽ 12,201 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി എൽഡിഎഫിലെ പ്രദീപ് വിജയിച്ചപ്പോൾ സുധീറിന് 4000 വോട്ടുകൾ പോലും നേടാനാവാത്തത് അൻവറിന് തിരിച്ചടിയായി. സുധീർ 20,000 വോട്ടുകൾ നേടുമെന്നായിരുന്നു അൻവറിന്റെ പ്രതീക്ഷ. സുധീർ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ സുധീറിനേക്കാൾ അൻവറിന് ഗുണകരമായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിന്റെ പകുതി വോട്ട് പോലും നേടാനാവാത്തത് അൻവറിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. പാലക്കാടും പി വി അൻവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ പരസ്യ പ്രചരണത്തിനെത്തിയിരുന്നില്ല. ചേലക്കരയിൽ പിന്തുണ നൽകാൻ സന്നദ്ധമായിരുന്നെങ്കിലും യുഡിഎഫ് നേതൃത്വം അനുകൂല സമീപനം സ്വീകരിക്കാത്തതിനാൽ അൻവർ സ്വന്തം സ്ഥാനാർത്ഥിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു. ഒരു മാസത്തോളം ചേലക്കരയിൽ ക്യാമ്പ് ചെയ്ത് നാടിളക്കി പ്രചരണം നടത്തിയിട്ടും മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവാത്തത് പി വി അൻവറിന്റെ ഗ്രാഫ് താഴോട്ട് നീക്കും. ചേലക്കരയിൽ കരുത്ത് കാട്ടി സംസ്ഥാന രാഷ്ട്രീയത്തിൽ കരുത്തനാകാനുള്ള തന്ത്രവും എങ്ങുമെത്തിയില്ല. മാത്രമല്ല, നേരത്തെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയും ചേലക്കരയിൽ വ്യക്തിബന്ധവുമുള്ള സുധീറിന്റെ സ്വാധീനവും ഗുണകരമാവുമെന്ന അൻവറിന്റെ കണക്കുകൂട്ടലും പാളി. തമിഴ്നാട് ഡിഎംകെയുടെ കൂടെ നീങ്ങാനുള്ള ശ്രമവും ചേലക്കര ഫലത്തോടെ അസാധ്യമായി മാറും. ഡിഎംകെ കേരള ഘടകം നേരത്തെ തന്നെ അൻവറിനെ തള്ളിയിരുന്നു. ചേലക്കരയിൽ സുധീറിനെ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന്റെ നിലപാടുകൾ അൻവറിന്റെ യുഡിഎഫ് ബന്ധത്തിനും വിലങ്ങായി മാറിയിട്ടുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്ത് പരീക്ഷണത്തിന് അൻവർ തയ്യാറാവുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.